ദുരന്തംകണ്ട് പകച്ചുപോയ വയനാട്ടിലെ കുരുന്നുകളുടെ മനം നിറയ്ക്കാൻ തൃശൂർ അന്തിക്കാട് KGM LP സ്കൂളിലെ കുട്ടികൾ അയച്ചത് ഒരു ലോഡ് കളിപ്പാട്ടങ്ങളാണ്. കുഞ്ഞു മനസ്സുകളുടെ സന്തോഷത്തിന് ഒരു തരി വെളിച്ചമേകാൻ അയച്ച കളിപ്പാട്ടങ്ങൾ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഏറ്റുവാങ്ങും.
വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാതെ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ട കുരുന്നുകളെ കളിപ്പാട്ടങ്ങൾ നൽകി സന്തോഷിപ്പിക്കാനാണ് തൃശൂരിൽ നിന്ന് കളിപ്പാട്ട വണ്ടി വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. അന്തിക്കാട് KGM LP സ്കൂളിലെ 625 വിദ്യാർത്ഥികൾ ചേർന്ന് 2 ദിവസം കൊണ്ടാണ് കളിപ്പാട്ടങ്ങൾ സമാഹരിച്ചത്. ചെറുതും വലുതുമായ മനോഹരമായ പാവകൾ, കുഞ്ഞു മുച്ചക്ര സൈക്കിളുകൾ, ജീപ്പ്, കാർ തുടങ്ങി 1500-ൽ പരം കളിപ്പാട്ടങ്ങൾ കുരുന്നുകൾ സ്കൂളിലെത്തിച്ചു. അരലക്ഷത്തോളം രൂപ പണമായും സ്കൂളിലെത്തി. അതിനും കളിപ്പാട്ടങ്ങൾ വാങ്ങി. പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂരിന്റെ നേതൃത്വത്തിൽ PTA അംഗങ്ങളും രക്ഷിതാക്കളും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകി. സ്കൂളിലെത്തിച്ച കളിപ്പാട്ടങ്ങൾ തരംതിരിച്ച് കെട്ടുകളാക്കി വാഹനത്തിൽ കയറ്റി. കളിപ്പാട്ട വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് അന്തിക്കാട് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ഷില്ലി നിർവഹിച്ചു.
നമ്മുടെ എല്ലാ കുട്ടികളുടെയും 625 കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ നമ്മൾ ശേഖരിച്ചു. ഒപ്പം തന്നെ PTA-യുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ കളിപ്പാട്ടങ്ങൾ മുഴുവൻ നമ്മൾ ശേഖരിച്ചിട്ടുള്ളത്.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വയനാട് മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ കളിപ്പാട്ടങ്ങൾ ഏറ്റുവാങ്ങും. Kerala Vision News, Thrissur.